ശരീരത്തിൽ oxidative stress ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ എന്താണ് ചെയ്യാൻ കഴിയുക? ഇതിന് ചില ലക്ഷണങ്ങൾ ശരീരം കാണിക്കാറുണ്ട്. മടി, തളർച്ച, വേദനകൾ, തൊലിയിലെ മങ്ങലുകൾ, അമിതമായ രോമ വളർച്ച എന്നിങ്ങനെയുള്ള പല ലക്ഷണങ്ങളാണ് സാധാരണഗതിയിൽ നമ്മുടെ ശരീരം oxidative stress ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാറുള്ളത്. oxidative stress എന്നുള്ളത് ഫ്രീ റാഡിക്കലുകൾ നമ്മുടെ ശരീരത്തിൽ കൂടുന്ന ഒരു അവസ്ഥയാണ്. മറ്റു ലക്ഷണങ്ങളാണ് വരണ്ട ചർമ്മം, ചിന്താശേഷിയുടെ കുറവ്, ചെറുതും വലുതുമായ കാരണങ്ങളില്ലാത്ത വേദനകൾ, മുടികൊഴിച്ചിലുകൾ. ഇതിനെയൊക്കെ തടയാൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വസ്തുക്കളാണ് ആന്റി ഓക്സിഡന്റുകൾ. പഴങ്ങളും പച്ചക്കറികളും വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളുമെല്ലാം ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണ്. മാത്രവുമല്ല, വൈറ്റമിൻ ഇ എന്നതും നല്ലൊരു ആന്റി ഓക്സിഡന്റ് തന്നെയാണ്. പുകവലിയും ജങ്ക് ഫുഡ്, മലിനജലങ്ങളുടെ ഉപയോഗം എന്നിവയൊക്കെ നമ്മുടെ ശരീരത്തിൽ oxidative stress വർദ്ധിപ്പിക്കാൻ കാരണമായി. ശരീരത്തിൽ നടക്കുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ തിരിച്ചറിയുകയും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതും ആരോഗ്യമുള്ള ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്.